ഇപ്പോൾ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് കൂടി ചേരുകയാണ്. ശിവപ്രസാദ്, ഈ ഒരു ദിനം, വിഭജന ഭീതി ദിനം ആചരിക്കുക എന്ന് പറയുന്ന RSSൻ്റെ ഒരു ലക്ഷ്യം, ഒരു 25 വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരിലേക്ക് തങ്ങൾ ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കുക. സ്വാഭാവികമായിട്ടും ഈ വിഭജനത്തിൻ്റെ വലിയ വേദന, അതിൻ്റെ നഷ്ടങ്ങളൊക്കെ ഇത്രയും ബോധേഡാവുന്ന ഒരു സംഘടനയ്ക്ക് അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ പങ്ക് കാണുമല്ലോ എന്നൊരു തെറ്റിദ്ധാരണ ഒരു 5% വിദ്യാർത്ഥികളിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. പക്ഷേ കേരളത്തിലെ ക്യാമ്പസുകൾ അത് അനുവദിക്കില്ല, ആ വിഭജനത്തിൻ്റെ രാഷ്ട്രീയം അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും അതിനെ ശക്തമായി പ്രതിരോധിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾക്കിന്ന് കാണാൻ കഴിഞ്ഞത്. ശിവപ്രസാദ്.
യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതും ബോധ്യപ്പെടേണ്ടതുമായ പ്രധാനപ്പെട്ട കാര്യം, വിഭജന ഭീതി ദിവസം എന്ന ദിനാചരണത്തിലൂടെ RSS ലക്ഷ്യമിടുന്നത് 1947 ഇന്ത്യൻ വിഭജനമല്ല എന്ന കൃത്യമായ ബോധ്യം ഇത് കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അതായിരുന്നു അവരുടെ ബോധ്യമെങ്കിൽ അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടാൻ അവകാശമില്ലാത്തവരാണ് ഇതിനെപ്പറ്റി പറയുന്നത് എന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം. അപ്പൊ അതല്ല അവരുടെ ഉദ്ദേശം. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇങ്ങനെ അന്നുണ്ടായ സംഭവവികാസങ്ങളെ സംബന്ധിച്ചൊരു പുകമുറ ഇന്ന് സൃഷ്ടിക്കുന്നത് വഴി അവർ ലക്ഷ്യമിടുന്നത് ഒരു വർഗീയമായ ധ്രുവീകരണം ഇന്ന് ഇന്ത്യക്കകത്തുണ്ടാക്കുക എന്നതാണ്. നമ്മൾ കൃത്യമായി ഇന്ത്യക്കകത്ത് സമകാലീന സംഭവവികാസങ്ങളെ ചർച്ച ചെയ്യുന്നവരാണ്. ഈ സമകാലീന ഇന്ത്യൻ രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ കൃത്യമായ ആസൂത്രണത്തോടെയാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരായ ഒരു ഭീതിജനകമായ സാഹചര്യം സൃഷ്ടിക്കുന്ന പശ്ചാത്തലം. ആ പശ്ചാത്തലത്തിന്റെ ഒരു പുകമറ, ആ പശ്ചാത്തലത്തിന്റെ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോ ഈ RSS സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ പ്രചരണങ്ങളെ കൂടി കാണേണ്ടത്. വിഭജന ഭീതി ദിവസം യഥാർത്ഥത്തിൽ വസ്തുതാപരമായി ചർച്ച ചെയ്താൽ അതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം RSS ആണ്. അതിനെപ്പറ്റി അവർക്ക് ചർച്ച ചെയ്യാൻ താല്പര്യം ഉണ്ടാവുമോ? RSSന് താല്പര്യം ഉണ്ടാവുമോ? താല്പര്യം ഉണ്ടാവണ്ടേ RSSന്? യഥാർത്ഥത്തിൽ വിഭജനത്തിന്റെ ഭീതിയെപ്പറ്റി നാം ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെ വിഭജനം ഉണ്ടായി എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയല്ലേ? എങ്ങനെ വിഭജനം ഉണ്ടായി എന്ന ചോദ്യത്തെ സംബന്ധിച്ച് തുറന്നൊരു ചർച്ചയ്ക്ക് ഇന്ത്യയിൽ RSSന് ധൈര്യമുണ്ടോ? ഇന്ത്യയുടെ വിഭജനം എങ്ങനെ സംഭവ്യമായി? ആരാണ് ഇന്ത്യയിലെ വിഭജനത്തിന് കോപ്പ് കൂട്ടിയത്? മുസ്ലിം ലീഗ്, അന്നുണ്ടായിരുന്ന മുസ്ലിം ലീഗ് ജിന്നയുടെ നേതൃത്വത്തിൽ വിഭജനത്തിന്റെ മുദ്രാവാക്യം ഉയർത്തുമ്പോൾ ആ മുദ്രാവാക്യത്തിന് വെള്ളവും വളവും കൊടുത്തതാണ്. ചർച്ച ചെയ്യാൻ RSSന് ധൈര്യമുണ്ടോ? ചരിത്ര വസ്തുതകൾ, ചരിത്ര രേഖകൾ, അന്ന് നടത്തിയ പ്രസ്താവനകൾ, നേതാക്കന്മാരുടെ വാക്കുകൾ എല്ലാം കോയിൻ ചെയ്ത് ചർച്ചയ്ക്ക് RSS ധൈര്യമുണ്ടോ? ചർച്ച ചെയ്യപ്പെടുന്നില്ലല്ലോ. ഇതല്ലല്ലോ RSS ചർച്ച ചെയ്യുന്നത്. അന്നുണ്ടായ ഭീകരമായ വയലൻസ് അതുണ്ടായതാണ്. ആ ഭീകരമായ വയലൻസിന് കാരണക്കാരാണ് RSSന് അതിലൊരു പങ്കില്ലേ?
ആ പങ്കിനെ മറച്ചു വെക്കാൻ ഇവർക്കാവുമോ? അപ്പൊ അതല്ല അവരുദ്ദേശിക്കുന്നത്. അവരുദ്ദേശിക്കുന്നത് ഈ രാജ്യത്ത് ഒരു പുകമറ സൃഷ്ടിക്കുക. നിലവിൽ ഈ രാജ്യത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ, ആ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾക്ക് ഒരു ഉപാധിയായി ഈ വിഭജന ഭീതി ദിവസം ഉപയോഗിക്കും. ഇന്ത്യയിൽ ഇന്നത്തെ ന്യൂനപക്ഷങ്ങൾ ആരാണ്? RSS ബോധ്യപ്പെടണ്ടേ? ഇന്ന് ഇന്ത്യയിൽ നിൽക്കുന്ന ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യ വിഭജിക്കപ്പെടുമ്പോൾ പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആ മുസ്ലിം രാഷ്ട്രമല്ല വേണ്ടത്, ഈ ഇന്ത്യയിലെ മതേതര രാഷ്ട്രമാണ് എന്ന് പറഞ്ഞ് ഇന്ത്യ മഹാരാജ്യം നിലകൊണ്ടതാണ്. അവരുടെ മുന്നിലാണ് വിഭജന ദിവസത്തിനെ പറ്റി RSS വർത്തമാനം പറയുന്നത്. ആ വർത്തമാനം പറയുന്നതിന്റെ ഉദ്ദേശം വേറെയല്ലേ? RSSന് 1947 ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട മോഹഭംഗത്തിന്റെ വിഷമമാണ് ഇന്നും RSS കരഞ്ഞു തീർക്കുന്നത്. 47-ൽ പാകിസ്ഥാൻ ഉണ്ടാവുമ്പോൾ ഇപ്പുറത്ത് RSSന്റെ നേതാക്കന്മാർ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാക്കന്മാർ, മഹാസഭയുടെ നേതാക്കന്മാരെല്ലാം പ്രതീക്ഷിച്ചിരുന്നത് ഇവിടെ ഒരു ഹിന്ദുരാഷ്ട്രം ഉണ്ടാവുമെന്നാ. ആ ഹിന്ദുരാഷ്ട്രം ഉണ്ടാവാത്തില്ല എന്ന ബോധ്യത്തിൽ നിന്നാണ് RSS അതിതീവ്രമായ വർഗീയ നിലപാട് ഇന്ത്യയിൽ സ്വീകരിച്ചതും മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തെ ഉൾപ്പെടെ കാര്യങ്ങൾ നീങ്ങി നമ്മൾ കണ്ടതല്ലേ, നമ്മൾ ചർച്ച ചെയ്തതല്ലേ. അവിടെ ആരംഭിച്ചതാണ് RSSന്റെ പ്രശ്നം. ആ പ്രശ്നം ഇന്നും ഇന്ത്യയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാം അവരുടെ അന്ന് സാക്ഷാത്കരിക്കാതെ പോയ ലക്ഷ്യത്തിലേക്കുള്ള നടന്നുകയറ്റങ്ങളാണ്. ആ നടന്നുകയറ്റങ്ങളെ പ്രതിരോധിക്കലാണ് ഇന്നത്തെ ഇന്ത്യയുടെ പണി. അതാണ് ഇന്ന് ക്യാമ്പസിൽ SFI ചെയ്തത്. ആ പ്രതിരോധമാണ് നടത്തുന്നത്. ഇന്ത്യയിൽ ഒരു ഹിന്ദു രാഷ്ട്രം പ്രഖ്യാപിക്കുക, എങ്ങനെയാണോ പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടത് അതേ നിലയിലൊരു മതരാഷ്ട്രമാക്കി ഇന്ത്യയെ പരിവർത്തനപ്പെടുത്താൻ അന്ന് ആരംഭിച്ച RSSന്റെ പദ്ധതി ബഹുമുഖങ്ങളായി ഇന്ന് ഇന്ത്യയിൽ മുന്നേറാനുള്ള ശ്രമം അവർ നടത്തുമ്പോൾ അതിനെതിരായ പ്രതിരോധമാണ് ക്യാമ്പസുകൾ SFI നടത്തുന്നത്. ചരിത്ര വസ്തുതകളുള്ള നിഷേധമാണ് RSSന്റെ നിലപാടെങ്കിൽ യഥാർത്ഥ ചരിത്രത്തെ ഉയർത്തിയാണ്. നിങ്ങളിന്ന് കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് നോക്ക്, വിദ്യാർത്ഥികൾ ഉയർത്തിപ്പിടിച്ചത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രത്യേകത എന്താ? സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉൽപ്പന്നമാണ് ഇന്ത്യൻ ഭരണഘടന. ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉൽപ്പന്നമായി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഉയർത്തിപ്പിടിച്ച് ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയാണ്. ഇതിലും വലിയ കർണത്ത് അടി ഏൽക്കാൻ RSSന് എവിടെ നിന്ന് കിട്ടാറുണ്ടോ? RSSന് ഏൽക്കുന്ന ചരിത്രപരമായ കർണത്തേൽക്കുന്ന അടിയാണ് ഇന്ന് വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രതിഷേധം. അവരുടെ മുന്നിലേക്ക് വിഭജന വീട് ദിവസവുമായി ഇപ്പൊ RSSകാരൻ ചെന്നാൽ അവർ നേരെ ചോദിക്കാൻ പോകുന്ന ചോദ്യം RSS നിനക്കെന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൽ പങ്കെന്നാണ്. ഈ ചോദ്യം കേരളത്തിലെ വിദ്യാർത്ഥികൾ കൊണ്ട് ചോദിപ്പിക്കാനാണ് ഉള്ള പരിസ്ഥിതിയാണ് അവരിന്ന് ഒരുക്കിയിരിക്കുന്നത്. ആർലേക്കറും വിചാരിച്ചിരുന്നത് ഗോവയിലെ പോലെ അല്ല മറ്റേതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പോലെ RSS ഏത് രാഷ്ട്രീയ പ്രസംഗം നടത്തിയാലും ആ രാഷ്ട്രീയ പ്രസംഗത്തോട് പ്രതികരിക്കാതെ നിഷ്ക്രിയരായിരിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളെന്നാണ് അവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കുറെ കാലങ്ങളായുള്ള ഇടപെടലിലൂടെ അദ്ദേഹത്തിന് കുറെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. പക്ഷെ ഇങ്ങനെ ബോധ്യപ്പെടാതെ വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർണത്തേൽക്കുന്ന അടിയായി വിദ്യാർത്ഥികളുടെ പ്രതികരണം ഓരോന്നോരോന്നും മാറിക്കൊണ്ടിരിക്കും. അതിലൊന്നും ആർക്കും സംശയം വേണ്ടതില്ല. ആ പ്രതിരോധം കേരളത്തിലെ ക്യാമ്പസുകൾ SFI സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയാണ്, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രമാണ്. ആ ചരിത്രത്തെ വസ്തുതാപരമായി ഡിഫെൻഡ് ചെയ്യാൻ RSSന് ആയുധമുണ്ടെങ്കിൽ അതിന് തയ്യാറായി ആവുകയാണ് RSS ചെയ്യുന്നത്.
ചരിത്രത്തെ വക്രീകരിച്ച പാരമ്പര്യമാണല്ലോ എല്ലാ കാലത്തും RSSനുള്ളത്. ഇപ്പോൾ സർദാർ വല്ലഭായ് പട്ടേലിനെ അവർ സ്വന്തമാക്കി, സ്വാമി വിവേകാനന്ദനെ അവർ സ്വന്തമാക്കാൻ ശ്രമിച്ചു, ഡോക്ടർ BR അംബേദ്കറെ അവർ സ്വന്തമായി കൊണ്ടുപോകാൻ, എന്തിന് ശ്രീനാരായണ ഗുരുവിനെ പോലും സ്വന്തമാക്കാൻ അവർ ശ്രമിക്കും. അവർ സ്വന്തമായി ഒന്നുമില്ലാത്തവർ വഴിയിൽ കാണുന്നതൊക്കെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടല്ലോ. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇതിനെ കാണുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു.
ചരിത്രത്തിൽ യഥാർത്ഥ ചരിത്രം ആരെങ്കിലും നോക്കി കൊഞ്ഞനം കുത്തുന്നുണ്ടെങ്കിൽ, ഇന്ത്യയുടെ ചരിത്രം ആരെങ്കിലും നോക്കി കൊഞ്ഞനം കുത്തുന്നുണ്ടെങ്കിൽ ആ കൊഞ്ഞനം കുത്തൽ ഏറ്റുവാങ്ങേണ്ടി വരുന്ന സംഘടന RSS മാത്രമായിരിക്കും. ഇപ്പൊ സർദാർ വല്ലഭായ് പട്ടേലിനെ പറ്റി RSS ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ 1948 മഹാത്മാഗാന്ധിയുടെ വധത്തിന് ശേഷം ജനുവരി മാസം 30-ാം തീയതി മഹാത്മാഗാന്ധിയെ RSSകാരുടെ നിർദ്ദേശപ്രകാരം നാഥുറാം വിനായക് ഗോഡ്സെ കൊലപ്പെടുത്തിയ ശേഷം ഫെബ്രുവരി മാസം 4-ാം തീയതി RSS നിരോധിക്കപ്പെടുന്നുണ്ട്. RSSന്റെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും ഹെഡ്ഗേവാർ ഉൾപ്പെടെ ജയിലിലെ ഗോൾവാർക്കർ ഉൾപ്പെടെ ജയിലിനകത്തേക്ക് അടയ്ക്കപ്പെടുന്നുണ്ട്. ആ അടയ്ക്കപ്പെടുന്ന നേതാക്കന്മാർ ജയിലിന് പുറത്തേക്ക് ഇറങ്ങി സർദാർ വല്ലഭായ് പട്ടേൽ ഉൾപ്പെടെ, അന്ന് സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്, ജവഹർലാൽ നെഹ്റുവിനും സർദാർ വല്ലഭായ് പട്ടേലിനും അയച്ച കത്തുകളും ആ കത്തുകൾക്ക് അവർ കൊടുത്ത മറുപടിയും ചരിത്രരേഖയുടെ ഭാഗമാണ്. ആ കത്തുകളിലെല്ലാം അവർ ഉയർത്തിപ്പിടിച്ച പ്രധാനപ്പെട്ട ആശയം RSS നിരോധിക്കപ്പെടേണ്ട സംഘടനയാണ് എന്ന് തന്നെയാണ്. ആ നിലപാടിൽ നിന്ന് ഒരു ഘട്ടത്തിലും സർദാർ വല്ലഭായ് പട്ടേലോ അന്നത്തെ ഭരണാധികാരികളോ മുന്നോട്ട് പോയിട്ടില്ല. പിന്നെ എങ്ങനെ സർദാർ വല്ലഭായ് പട്ടേൽ ഇവരുടെ ചരിത്രത്തിന്റെ ഭാഗമാവും? എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1948 നവംബർ മാസം 10-ാം തീയതി ജവഹർലാൽ നെഹ്റു RSSന്റെ അന്നത്തെ നേതാവിന് തിരിച്ചൊരു കത്തെഴുതുന്നുണ്ട്. ആ കത്തിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു വാചകം, RSSന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് താഴെ ജനങ്ങളിൽ നിന്ന് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ അനുസരിച്ച് RSSന്റെ പ്രവർത്തനം ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധവും ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭരണഘടനയ്ക്ക് വിരുദ്ധവും ഇന്ത്യയുടെ ദേശീയതയ്ക്ക് തന്നെ വിരുദ്ധവുമാണ് എന്നാണ് ജവഹർലാൽ നെഹ്റു RSSന്റെ മേധാവി അയക്കുന്ന കത്ത്. അങ്ങനെ ആന്റി നാഷണലായ, ആന്റി കോൺസ്റ്റിറ്റ്യൂഷണലായ, ആന്റി പീപ്പിൾ ആയ ഒരു ആശയമാണ് RSSന്റെ ആശയം. ഇത് ചരിത്രത്തിന്റെ വസ്തുതയാണ്. ശ്രീനാരായണ ഗുരു എല്ലാ മതഭേദങ്ങൾക്കപ്പുറവും മനുഷ്യനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ മനുഷ്യനാണ്. ആ മനുഷ്യനെ ചേർത്ത് നിർത്താൻ കഴിയും. ഈ വിവേകാനന്ദന്റെ ചരിത്രം RSSകാരോട് സംവാദത്തിന് ഞങ്ങൾ SFIക്കാർ തയ്യാറാണ്. ചിക്കാഗോയിൽ വിവേകാനന്ദൻ നടത്തിയ പ്രസംഗം ആവർത്തിച്ച് RSSകാരൻ ഒന്ന് മനസ്സിരുത്തി വായിച്ച് മനസ്സിലാക്കാൻ വിവരവും വിദ്യാഭ്യാസവും ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ വായിക്കുന്ന നല്ലതാ. എന്റെ അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന് ആരംഭിക്കുന്ന വിശ്വപ്രസിദ്ധമായ ചിക്കാഗോ പ്രസംഗത്തിൽ വിവേകാനന്ദ സ്വാമി അദ്ദേഹത്തിന്റെ നാടിന്റെ സംസ്കാരത്തെ പറ്റി പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വരി RSSകാരന് വേണമെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാം. എന്റെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എല്ലാ മതവിശ്വാസങ്ങളെയും അംഗീകരിക്കാൻ കഴിയുന്ന സംസ്കാരമാണ് എന്റെ നാടിന്റെ സംസ്കാരം ഒന്നാണ്. അതാണോ RSSന്റെ സംസ്കാരം?
വിവേകാനന്ദന്റെ പടം ഈ കേരളത്തിലെ KVPക്കാരൻ അവിടെ ഇവിടെയും ഫ്ലെക്സടിച്ച് വെക്കാറുണ്ട്. RSSകാരൻ പലയിടത്തും അവിടെയും ഇവിടെയും എല്ലാം ഉപയോഗിക്കുന്നിടത്തും ഉപയോഗിക്കേണ്ടടത്തും എല്ലാം വിവേകാനന്ദ സ്വാമികൾ ഉപയോഗിക്കും. ഞാൻ ചോദിക്കട്ടെ, എല്ലാ മതങ്ങളെയും അംഗീകരിക്കാവുന്നതാണ് എന്റെ നാടിന്റെ സംസ്കാരം എന്ന് പറഞ്ഞ വിവേകാനന്ദ സ്വാമിയുടെ ആശയത്തോട് RSSന് യോജിപ്പാണോ? ആ യോജിപ്പായിരുന്നെങ്കിൽ ഛത്തീസ്ഗഡിൽ വേണ്ടി കന്യാസ്ത്രീമാർ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നല്ലോ. ആ യോജിപ്പായിരുന്നെങ്കിൽ എത്രയോ വർഗീയ കലാപങ്ങളിൽ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട മനുഷ്യർ മരിച്ചു വേണ്ടി വരില്ലായിരുന്നല്ലോ. പശുവിന്റെ പേരിൽ കലാപങ്ങൾ ഇന്ത്യ രാജ്യത്തിനകത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തില്ലായിരുന്നല്ലോ. കഴിഞ്ഞ ദിവസവും ഒഡീഷയിൽ ബജ്രംഗദളിന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട മതവിഭാഗത്തിലെ പുരോഹിതന്മാർ ആക്രമിക്കപ്പെടില്ലായിരുന്നല്ലോ. എത്രയോ ദളിതന്മാർ ഈ രാജ്യത്ത് ആക്രമിക്കപ്പെടുന്നു, അങ്ങനെ ആക്രമിക്കപ്പെടുമായിരുന്നു. ഇതൊന്നുമല്ല അവരുടെ ആശയം. അവരുടെ ആശയം ചാതുർവർണ്ണയമാണ്. ചാതുർവർണ്ണത്തെ അടിസ്ഥാന തീരാവിനും ചണ്ടാലിനും ദരിദ്രനും ഈ രാജ്യത്തെ പട്ടികജാതിക്കാരനും.
ശിവപ്രസാദ്, ഇതൊക്കെ ശരിയാണെങ്കിലും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇപ്പോൾ ഈ കൊടി പിടിച്ച ഭാരതാംബ എന്നുള്ള ആ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു വിഷയം വിഭജന ഭീതി ദിനം എന്നൊക്കെ പറഞ്ഞ് ഈ RSSൻ്റെ ആ ഒരു ചിന്തകളെ ഈ സമൂഹത്തിൽ വളരെ ആക്റ്റീവായി നിർത്താനുള്ള ഒരു അജണ്ട. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ കൊടി പിടിച്ച ആ ഒരു ചിത്രമുണ്ടല്ലോ RSSൻ്റെ, കേരളത്തിൽ അത് ഒട്ടുമേ ഫെമിലിയർ അല്ലാത്ത ഒരു ചിത്രമായിരുന്നു. വടക്കേ ഇന്ത്യയിലൊക്കെ നമ്മളത് കണ്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ആ ഒരു ചിത്രം ഒട്ടും നമ്മൾക്ക് പരിചിതമല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു വല്ല RSS ശാഖയിലെങ്ങാനും അതുണ്ടാവുമായിരിക്കാം. പക്ഷേ അതിനെ അടക്കം കേരളത്തിലെ ജനങ്ങളിലേക്ക് മാധ്യമങ്ങളിലൂടെ അത് പരമാവധി എത്തിക്കുക എന്നുള്ള, അതായത് വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഈ ഒരു പ്രതിബിംബങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നൊരു വളരെ ആസൂത്രിതമായ ഒരു ശ്രമം കൂടി അവർ നടത്തുന്നുണ്ടോ എന്നുള്ളത് കൂടി ഒന്ന് പരിശോധിക്കേണ്ടതാണ്.
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ് വർഗീയത എല്ലാ കാലത്തും പ്രവർത്തിച്ചിട്ടുള്ളത്. വർഗീയതയുടെ തന്ത്രങ്ങൾ, വർഗീയത സൃഷ്ടിക്കപ്പെട്ട ആശയങ്ങൾ, ആ ആശയം പ്രചരിപ്പിക്കുന്നവർ എല്ലാ കാലത്തും വർഗീയത പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ ഉപാധി തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ അതിൽ കേരളത്തിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേകത നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രചാരവേല ആകെ അവർ ഈ കേരളത്തിനകത്ത് നടത്താൻ ശ്രമിക്കുന്നതും ഓരോരോ ചിഹ്നങ്ങൾ, ഓരോരോ ആശയങ്ങൾ, തെറ്റായ പ്രചരണങ്ങൾ, അപവാദ പ്രചരണങ്ങൾ, അബദ്ധ പ്രചരണങ്ങൾ, ചരിത്ര വസ്തുതകളോട് നിഷേധ സ്വഭാവത്തിലുള്ള ചില ചരിത്രത്തെ വക്രീകരിച്ചുള്ള അവതരണങ്ങളെല്ലാം കേരളത്തിനകത്തുണ്ടാകുമ്പോൾ വിദ്യാർത്ഥികൾ മുതൽ നല്ല പാണ്ഡിത്യമുള്ള പ്രായമായ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ വരെ, സാധാരണപ്പെട്ട തൊഴിലാളി മുതൽ ഏറ്റവും ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന മതനിരപേക്ഷവാദിയായ മനുഷ്യർ വരെ എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യരും തന്റെ വിഭാഗമോ ജാതിയോ വർഗമോ വർണ്ണമോ ഒന്നിന്റെയും വ്യത്യാസമില്ലാതെ മതനിരപേക്ഷത എന്ന ഒറ്റ ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി ഇതിനോടെല്ലാം അതിനിശിതമായി വിമർശനപരമായി പ്രതിരോധിക്കുന്ന, പ്രതിഷേധിക്കുന്ന കാഴ്ച കേരളത്തിൽ മാത്രമാണ് നിർഭാഗ്യവശാൽ ഇന്ത്യയിൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. RSS ഒരു പ്രത്യേകതരം ചിഹ്നമെടുത്തി കേരളത്തിനകത്താകെ ഇറങ്ങിയപ്പോൾ കയ്യടിക്കുകയല്ല കേരളത്തിലെ മനുഷ്യർ ചെയ്തത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നിങ്ങൾ കണ്ടില്ലേ? അവർ കയ്യടിക്കുകയല്ല ചെയ്തത്. ഇത് RSS ചിഹ്നമാണ്. നിങ്ങൾ ഈ പറയുന്ന ദേശീയതയുമായി ചിഹ്നത്തിന് ബന്ധമില്ല എന്ന് വിളിച്ചു പറഞ്ഞവരാണ് കേരളത്തിലെ മനുഷ്യർ. നിങ്ങൾ ഈ കേരളത്തിനകത്ത് ഓരോ ദിവസങ്ങൾ ആചരിക്കാൻ അവർ ഇറങ്ങുമ്പോഴും നിസ്സാരമായി അവർക്ക് ആചരിക്കാൻ കഴിയുന്നുണ്ടോ? ഇതാ കാലിക്കറ്റ് സർവകലാശാല VC ഗവർണറുടെ നിർദ്ദേശപ്രകാരം ഉത്തരവിറക്കി. ആ ഉത്തരവിറക്കി മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് അക്കാദമിക് കൗൺസിലിൽ SFI സഖാക്കൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെയും അവിടുത്തെ പ്രധാനപ്പെട്ട അധ്യാപകരുടെയും നിശ്ചയമായ വിമർശനത്തിന് ആ ഉത്തരവ് പിൻവലിക്കേണ്ടി വന്നു. എന്തുകൊണ്ട് പിൻവലിക്കേണ്ടി വന്നു? രാജ്യത്താകെ RSSന് തീരുമാനിക്കപ്പെട്ട ഒരു പരിപാടി കേരളത്തിൽ എന്തുകൊണ്ട് പിൻവലിക്കേണ്ടി വരുന്നു? കേരളത്തിലെങ്കിലും നടപ്പിലാക്കാൻ കഴിയുന്നില്ല. അവിടെയും ഇവിടെയും ABPക്കാരെ കുത്തിയിളക്കി വിട്ട് അവിടെയും ഇവിടെയും വിദ്യാർത്ഥികൾ ഇല്ലാത്ത സമയത്ത് പരിപാടി നടത്തി തടി തപ്പേണ്ട സ്ഥിതി എന്തുകൊണ്ട് RSSന് ABVPക്ക് കേരളത്തിലുണ്ടാവുന്നു? അതിന്റെ കാരണം കേരളത്തിലെ മതനിരപേക്ഷ ബോധമാണ്. ആ മതനിരപേക്ഷ ബോധത്തെ ശക്തിപ്പെടുത്തുകയാണ് ഈ വർത്തമാനകാലത്ത് നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും ശിവപ്രസാദ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദാണ് പ്രതികരിച്ചത്. കേരളത്തിൻ്റെ ക്യാമ്പസുകളെ മതേതരമായി നിലനിർത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം കേരളത്തിലെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നു. ഇന്നത്തെ ക്യാമ്പസുകൾ അതാണ് തെളിവ്.